Hello, welcome to Divya's Paradise. ഞാൻ വീണ്ടും വന്നു. murinjayila നേരെയൊക്കെയാണ് കേട്ടോ. ദാ അമ്മ ഇവിടെ ഉണ്ട്, ദേ ഇരിക്കുന്നു. അമ്മ ഒരു ഹായ് പറയൂ.
ഹായ്.
അമ്മയും ഞാനും കൂടെ murinjayila നേരെയൊക്കെയാണ്. കണ്ടോ, ഓൾമോസ്റ്റ് കഴിയാറായിട്ടോ. ഇത്രയും നേരെയൊക്കെ എടുത്തു.
മുരിങ്ങയില ഉപ്പേരിയാണ്. അരിവാൾ
ഇന്നത്തെ സ്പെഷ്യല് മുരിങ്ങയുടെ ഇല തോരൻ അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല ഉപ്പേരി. നമ്മൾ തേങ്ങയൊന്നും ചതച്ചില്ല. നമ്മൾ ഭയങ്കര മടിയന്മാരും മടിയത്തികളായതുകൊണ്ട് തേങ്ങയൊന്നും ചതച്ചിടാറില്ല.
തേങ്ങയൊന്നും അധികം വേണ്ട.
ഇന്ന് വേണമെങ്കിൽ ഒരു പച്ചമുളക്, നമ്മുടെ തൊടിയിൽ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്, ഒരു പച്ചമുളക് വേണമെങ്കിൽ കീറിയിടാം.
ആ മുളക് നോക്കി, കൊണ്ടാട്ട മുളകിൻ്റെ നീളമാണ് അതിന്, നല്ല നീളമുള്ള മുളക്.
ആ നല്ല നീളം.
ഈ കുട്ടി എവിടെ ഒരു വേപ്പിൻ്റെ ചോട്ടിൽ ആ ചല്ലിയൊക്കെ ഇട്ട് വെച്ച സഞ്ചിയില്ലേ ഇരിക്കുന്നു, അതിൽ നോക്കിയൊക്കെ മുളകും തൈ എത്ര മുളച്ച് നിൽക്കണം. കുറച്ച് വെക്കണം നല്ല മുളക്.
എവിടെ
ഇതാ ഈ പുറത്ത്
മുളകും തൈകളുണ്ടായിട്ടുണ്ടെന്ന് പറയാട്ടോ അമ്മ.
കൂട്ടത്തോടെ മുള നിറയെ മുളകും തൈ
അച്ഛൻ ഇവിടെ എന്താ ചെയ്യുന്നത് നോക്കിയേ,
അരിവാൾ തോട്ടുണ്ട്.
കാണാനുണ്ടോ നിങ്ങൾക്ക്? ഞാൻ സെൽഫി ക്യാമറയിലാണ്. അച്ഛൻ ഒന്ന് പോയിട്ട് മുടിയൊക്കെ വെട്ടി വന്നു കേട്ടോ. അപ്പോൾ അതേ നോക്കുമ്പോൾ ഒരു സാധനം കൊണ്ടുവന്നു. നമുക്ക് ചക്കയും മാങ്ങയൊക്കെ ഇടാൻ പറ്റിയ ഒരു അരിവാൾത്തോട്ടി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അച്ഛൻ.
അരിവാൾ
ഇതിങ്ങനെ ഒരു സാധനം മേടിച്ചിട്ട് വന്നു, അരിവാള് കമ്പി.
കുഞ്ഞി അരിവാൾ കമ്പിയാണ്.
ഇനിയിപ്പം അച്ഛനത് നേരെയാക്കുകയാണ്. അച്ഛൻ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പം നമ്മളിതിൻ്റെ പണിപ്പുരയിലാണ്.
ഉള്ളി ഉള്ളിയൊക്കെ ഇടുക ആൾക്കാർ
പിന്നെ വേണേ ഞാൻ രണ്ട് ഉള്ളി ഉള്ളിയൊക്കെ ഇട്ട് രണ്ടൊരു പച്ചമുളക് കീറിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സ്വാദായിരിക്കും.
ഉണ്ടാക്കിക്കോ. അങ്ങനെ വെച്ചാൽ അങ്ങനെ ഓരോന്നും ഉണ്ടാക്കുക.
യെസ്, ഈ ഈ ആഴ്ച മറ്റേ പച്ചക്കറി വണ്ടി വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചാൽ.
ചക്കക്കുരു മാങ്ങ
പിന്നെ ചക്കക്കുരും മാങ്ങയും കൂടെ ഉലുവപ്പൊടിയൊക്കെ ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ വെച്ചാൽ അങ്ങനത്തെ കൂട്ടാനാണ് കേട്ടോ. അത് പക്ഷെ വീഡിയോ ഒന്നും എടുത്തില്ല.
ഉണ്ടാക്കില്ല. മുത്തശ്ശി അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചക്കക്കുരു മാങ്ങ
അമ്മ കിടിലം മുത്തശ്ശിയുടെ ചാനലിൻ്റെ ഫാനാണ്. നിങ്ങൾക്കറിയില്ലേ കിടിലം മുത്തശ്ശിയുടെ ചാനൽ? അപ്പോൾ നമുക്കിത് മുഴുവനും ഫിനിഷ് ചെയ്യാം.
അമ്മേ ഉണ്ടാക്കുക.
കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാം.
എനിക്കറിയാം
അച്ഛൻ ദേ മറ്റേ തോട്ടി ശരിയാക്കാം കേട്ടോ. ഇങ്ങനെയാണ് അരിവാൾ തോട്ടി ഉണ്ടാക്കുക.
ഫുൾ കോൺസെൻട്രേഷൻ ചെയ്ത് തോട്ടി നിൽക്കുക. കമ്പിട്ട് ചുറ്റി ചുറ്റി കെട്ടുക. ഇപ്പോൾ ഇത് ഇത് കണ്ടോ, നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടിയ മുളകാ, ഇങ്ങനെ നീളത്തിലാണ്. അപ്പം മുരിങ്ങയുടെ ഉപ്പേരിക്ക് ഇതെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പം നീളത്തിൽ കട്ട് ചെയ്യണമെങ്കിൽ ആദ്യം സെൻറ്ററിൽ കട്ട് ചെയ്യണം. ഞാൻ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞിടാറില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അതിന് സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ട് കഷ്ണമാക്കി. ഇനി ഇതിനെ നടുക്ക് കീറിയിടുക, അപ്പം ശരിയാവും. എരിവ് എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ല. പച്ചമുളക് രണ്ട് പച്ചമുളക് ഇടാം. രണ്ട് പച്ചമുളകല്ല, ഒരു പച്ചമുളക് തന്നെ അതിന് രണ്ട് കഷ്ണമാക്കിയിട്ട് ഇടാം. എങ്ങനെ ഉണ്ടാവും എരിവെന്നറിയില്ല. നമുക്ക് ഉണ്ടാക്കാം ഉപ്പേരി. അതിനുമ്പ് ഇതൊന്ന് കഴുകണ്ടേ murinjayila. ചീനച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളിയാണ് കേട്ടോ, പച്ചമുളകും ഇത് രണ്ടും ഇട്ടു. തീ താഴ്ത്തി വെക്കണേ. നമ്മുടെ തൊടിയിലെ മുളക് എരിവ് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും ഞാൻ കീറിയിട്ടുണ്ട് പച്ചമുളക്. നമ്മുടെ കാശ്മീരി ചില്ലിയൊക്കെ ഇല്ലേ, അതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പിരിയൻ മുളക്, ആ അതുപോലെ ഈ പച്ചമുളക് ഇങ്ങനെ അടിയാകുമ്പോഴത്തേക്കും നീളത്തിൽ വന്ന് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടൊക്കെ പോകുന്നുണ്ട്.
ഉള്ളിയും പച്ചമുളകും ഏതാണ്ടൊന്ന് മൂത്ത്, ഇത് വെള്ളം ഒഴിച്ചിട്ടൊന്നും നമ്മൾ വേവിക്കണ്ടല്ലോ. അപ്പോൾ ഈ പച്ചമുളക് ഒക്കെ നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്ന് ഇതാവണം, മൂക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി നമുക്കിത് നമ്മുടെ ഇല ഇടാം കേട്ടോ, മുരിഞ്ഞ ഇല. മുരിഞ്ഞ ഇല നല്ലോണം ഒന്ന് കഴുകിയിട്ടൊക്കെയാണ് എടുക്കുന്നത്. ഏ ആ അതൊന്ന് കുറച്ചിട്ടു. എന്ത്? ആ ഉപ്പൊക്കെ ഞാൻ ഇന്ന് പാകത്തിന് തന്നെ വെച്ചിട്ടുള്ളൂ. ഉപ്പ് ഞാൻ അധികം ഇടരുത്, ഞാൻ ആദ്യം എടുത്തത് ഇത്തിരി അധികമായിരുന്നേ. അപ്പം അതൊന്ന് കുറച്ച് അതിലേക്ക് തന്നെ ഇടണം എന്ന് പറയാം അമ്മ. ഇങ്ങനെ നമ്മുടെ ആവിച്ചെമ്പില്ലേ, അതിൽ വെക്കുന്ന ഈ തട്ടില്ലേ, നിറയെ ഹോളുള്ള തട്ട്, അതിൽ ആ പാത്രത്തിൽ ഇട്ടിട്ടാണ് കഴുകിയത്. അപ്പോൾ വെള്ളം മുഴുവൻ വാർന്നു പോലോ. അങ്ങനെ ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? എനിക്ക് കുടിൽ വേണം, ഇല്ലെങ്കിൽ ഇത് തെന്നി തെന്നി പോവും. ഇനി നമ്മളിതിൽ ഞാൻ ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതാ ഒഴിക്കാൻ പോവാണ്. നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്. ഇത് വല്ലാതെ കുക്കാവാൻ പാടില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓൾമോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്ത് അടച്ച് വയ്ക്കാം.